Hi friends, welcome to R four I. M S C I index എന്താണെന്നും അതിന്റെ സ്ട്രക്ചർ എന്താണെന്നും അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും പറയുന്നതോടൊപ്പം ഈ മെയ് മാസം ആ ഇൻഡെക്സിൽ വന്ന ചില മാറ്റങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ മാറ്റങ്ങൾ കാരണം ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്ന എട്ട് സ്റ്റോക്കുകളെ കുറിച്ചും ഈ വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. എം എസ് സി ഐയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് മോർഗൻ സ്റ്റാൻലി ക്യാപിറ്റൽ ഇന്റർനാഷണൽ എന്നാണ്. അപ്പോൾ മോർഗൻ സ്റ്റാൻലി എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ ഫൈനാൻസ് ഫേമാണ്. ന്യൂയോർക്കാണ് ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളിലുമുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഇടപെടുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ്മെന്റ് ഗൈഡൻസ് സർവീസ് നൽകുന്നതിന്റെ ഭാഗമായി ഈ മോർഗൻ സ്റ്റാൻലി പല ഗ്ലോബൽ ഇൻഡെക്സുകളും പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിന് ആശ്രയിക്കാവുന്ന ഒരു ബെഞ്ച് മാർക്ക് ഇൻഡെക്സായി റെപ്യൂട്ടേഷൻ നേടിയ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളാണ്. നമുക്ക് നിഫ്റ്റിയും സെൻസെക്സും പോലെയുള്ള ഇൻഡെക്സുകൾ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നോ അതേപോലെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ എം എസ് സി ഐയുടെ സ്റ്റോക്ക് ഇൻഡെക്സുകൾ. ഇപ്പോൾ ഗ്ലോബൽ എക്കണോമിയിലെ വേറെ വേറെ സെക്ടറുകൾക്കായി ഗ്ലോബൽ എമേർജിംഗ് ഇൻഡെക്സ്, അതുപോലെ ഗ്ലോബൽ ഫ്രണ്ടിയർ, അതുപോലെ ഗ്ലോബൽ ഡെവലപ്ഡ് കൺട്രീസിന്റെ ഇൻഡെക്സുകൾ, അതുപോലെ ഗ്ലോബൽ മാർക്കറ്റ് ഇൻഡെക്സുകൾ, ഇവയൊക്കെ ഇൻഡെക്സുകളാണ്. ലോകത്തിലെ നാൽപ്പത്തിയേഴോളം മാർക്കറ്റിൽ നിന്ന് മൂവായിരത്തിലധികം സ്റ്റോക്കുകൾ ഉൾപ്പെട്ടതാണ് എം എസ് സി ഐയുടെ ഇൻഡെക്സുകൾ. എം എസ് സി ഐയുടെ ഗ്ലോബൽ ഇൻഡെക്സുകളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് M S C I India index. ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട കമ്പനികളും ഈ ഇൻഡെക്സിലുണ്ട്. ഇന്ത്യയിലെ ടോട്ടൽ ഇക്വിറ്റികളുടെ മാർക്കറ്റ് വാല്യൂ അതിന്റെ എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന സ്റ്റോക്കുകൾ ഈ ഇൻഡെക്സിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ക്വാർട്ടർലി റീബാലൻസ് ചെയ്യുന്ന ഈ ഇൻഡെക്സുകളിൽ മെയ് മാസം നടത്തിയ അഡ്ജസ്റ്റ്മെന്റ് ഭാഗമായിട്ട് M S C I global standard ഇൻഡെക്സിൽ ഇപ്പോൾ ഇന്ത്യൻ സ്റ്റോക്കുകളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹയസ്റ്റ് എവർ ആയിട്ടുള്ള ഒരു നമ്പറാണ്. അപ്പോൾ ഈ ഒരു ഇൻക്രീസ് കാരണം സ്വാഭാവികമായിട്ടും ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ നല്ലൊരു ഇൻഫ്ലോ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാ വരുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഏകദേശം U S dollar two point five ബില്യണിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പുതുതായിട്ട് ഈ ഇൻഡെക്സിലേക്ക് വന്ന പതിമൂന്ന് സ്റ്റോക്കുകളെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ Canara Bank, J S W Energy, N H P C, Indus Towers, Phoenix Mills, F M B Fintech, അതുപോലെ സുന്ദരം ഫിനാൻസ്, ബോഷ്, ജിൻഡാൽ സ്റ്റെയിൻലെസ്, അതുപോലെ Solar Industries, Torrent Power, Mankind Pharma, Thermax എന്നീ പതിമൂന്ന് സ്റ്റോക്കുകൾ പുതുതായിട്ട് ഈ ഇൻഡെക്സിൽ ആഡ് ചെയ്യപ്പെട്ട സ്റ്റോക്കുകളാണ്.
എന്നാൽ ഓൾറെഡി ഈ ഇൻഡെക്സിൽ ഉണ്ടായിരുന്ന എട്ട് സ്റ്റോക്കുകളിൽ ഈ ഇൻഡെക്സിന്റെ weightage വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഗണ്യമായ തോതിൽ weightage വർദ്ധിപ്പിച്ച എട്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നത്. അതിലൊന്ന് യെസ് ബാങ്ക് ആണ്. നമുക്കറിയാം, ബാങ്കിങ് സെഗ്മെന്റിലുള്ള പ്രധാനപ്പെട്ട ഒരു ടേൺ അറൗണ്ട് സ്റ്റോറിയായിട്ട് തിരിച്ചു വരുന്ന ഒരു സ്റ്റോക്കാണ് യെസ് ബാങ്ക്. അറുപത്തയ്യായിരം കോടിയോളം മാർക്കറ്റ് ക്യാപ്പുള്ള ഈ ബാങ്കിന്റെ വൺ ഇയർ റിട്ടേൺ നമുക്ക് ഫോർട്ടി ത്രീ പെർസെന്റേജ് റിട്ടേൺ നൽകിയ ഒരു സ്റ്റോക്കാണ്. യെസ് ബാങ്കിൽ ഇനിയും ഒരു ഫോർവേഡ് പൊട്ടൻഷ്യൽ ഗ്രോത്ത് സാധ്യത ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ സ്റ്റോക്ക് സൊമാറ്റോ ആണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ഫുഡ് ഡെലിവറി സെഗ്മെന്റിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്റ്റോക്കാണ്. ഇ കൊമേഴ്സ് ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റോക്ക് ഒരു അഗ്രഗേറ്റർ കൂടിയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനും കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു ലാർജ് ക്യാപ് കമ്പനിയായിട്ട് വളർന്ന സൊമാറ്റോ കഴിഞ്ഞ ഒരു വർഷം നൽകിയ റിട്ടേൺ എന്ന് പറയുന്നത് ഇരുന്നൂറ്റിയേഴ് പെർസെന്റേജ് ആണ്. അവിടെ അടുത്ത സ്റ്റോക്ക് വേദാന്തയാണ്. മൈനിങ് ആൻഡ് മിനറൽ പ്രൊഡക്ട്സ് മേഖലയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റോക്കാണ് വേദാന്ത. ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഈ കമ്പനിയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺ ഫിഫ്റ്റി സിക്സ് പെർസെന്റേജ് ആണ്. നല്ല രീതിയിൽ ഡിവിഡൻഡും കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണിത്. ഇവിടെ അടുത്ത stock A U small finance bank ആണ്. സ്മോൾ ഫിനാൻസ് രംഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട ലീഡിംഗ് ആയിട്ടുള്ള ഒരു ബാങ്കാണ് A U small finance bank. നാൽപ്പത്തി ആറായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഈ കമ്പനി കഴിഞ്ഞ ഒരു വർഷം നൽകിയ റിട്ടേൺ പക്ഷേ നെഗറ്റീവാണ്, മൈനസ് ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ്. ബട്ട് സ്റ്റിൽ അതിൽ ഒരു ഫ്യൂച്ചർ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം ഇത് എം എസ് സി ഐ ഇൻഡെക്സിലേക്ക് കടന്നുകൂടിയിട്ടുള്ളത്. കൂടാതെ അവിടെ അതിന്റെ weightage വർദ്ധിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അടുത്തത് മാക്രോടെക് ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ഒരു കമ്പനിയാണിത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തിന് മേലെ മാർക്കറ്റ് ക്യാപ്പുള്ള ഈ ഒരു കമ്പനി വൺ ഇയർ നൽകിയ റിട്ടേൺ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ഒമ്പത് പെർസെന്റേജിന്റെ ബമ്പർ റിട്ടേൺ ആണ്. അപ്പോൾ ഈ സ്റ്റോക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്റ്റോക്കാണ്. അടുത്ത സ്റ്റോക്ക് പോളിക്യാബ് ഇന്ത്യ ആണ്. കേബിൾ മാനുഫാക്ചറിംഗ് രംഗത്തെ ഒരു മാർക്കറ്റ് ലീഡിംഗ് കമ്പനിയായിട്ടുള്ള പോളിക്യാബ് തൊണ്ണൂറ്റായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള വലിയൊരു കമ്പനിയാണ്. കഴിഞ്ഞ ഒരു വർഷം നൽകിയ റിട്ടേൺ എയ്റ്റി നയൻ പെർസെന്റേജ് ആണ്. അടുത്ത സ്റ്റോക്ക് സംവർധന മദേഴ്സൺ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ഓട്ടോ ആൻസിലറി രംഗത്തെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ്. എൺപത്തയ്യായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഈ കമ്പനി കഴിഞ്ഞ ഒരു വർഷം നൽകിയ റിട്ടേൺ അറുപത്തി ഒന്ന് പെർസെന്റേജ് ആണ് നമുക്ക് കാണാൻ കഴിയും. അടുത്ത സ്റ്റോക്ക് സുസ്ലോൺ എനർജിയാണ്. കഴിഞ്ഞ ഒരു വർഷം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും ഏറ്റവും അധികം റാലി നടന്നതുമായ ഒരു സ്റ്റോക്കാണ്. അൻപത്തി ആറായിരം കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഈ കമ്പനി കഴിഞ്ഞ ഒരു വർഷം നൽകിയ റിട്ടേൺ നാനൂറ് പെർസെന്റേജിലധികമാണ്. അപ്പോൾ ഇവിടെ പരാമർശിച്ച എട്ട് സ്റ്റോക്കുകൾ നിങ്ങൾ പഠനവിധേയമാക്കുക. ഇതൊരു ബൈങ് റെക്കമെൻഡേഷൻ അല്ല, കാരണം ഈ സ്റ്റോക്കുകളൊക്കെ പലതും റിസ്കി ആയിട്ടുള്ള സ്റ്റോക്കുകളുണ്ട് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ പഠനം നടത്തിക്കൊണ്ട് മാത്രമാണ് ഈ സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതൊരു ഷോർട്ട് ടേം പെർസ്പെക്റ്റീവിലായിരിക്കാം ഈ മോർഗൻ സ്റ്റാൻലിയൊക്കെ ഇതിനെ മുന്നോട്ട് വെക്കുക. അല്ലാണ്ട് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്ന ഒരു പെർസ്പെക്റ്റീവിലാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവരെപ്പോഴാണ് ഇതിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഒക്കെ ഇതിൽ എൻട്രി എടുക്കുക എന്ന്, എപ്പോഴാണ് അവരൊക്കെ എക്സിറ്റ് ആവണമെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഫണ്ടമെന്റൽസ് മനസ്സിലാക്കി, ഇതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി, ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടോ എന്നൊക്കെ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ഇത്തരം സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. Thank you for watching. See you next time with another video.